കഴിഞ്ഞ ദിവസം നോർത്ത് ഈസ്റ്റ് ഫിലാഡൽഫിയയിൽ തകർന്ന മെഡിക്കൽ ജെറ്റ് വിമാനത്തിൽ നിന്ന് തെറിച്ചുപോയ ഒരു ലോഹഭാഗം അടുത്തുള്ള റെസ്റ്റോറന്റിന്റെ ജനൽ ചില്ല് തകർത്തുകൊണ്ട് ഭക്ഷണം കഴിക്കാനിരുന്ന ആളുടെ തലയിൽ വന്ന് തറച്ചുകൊള്ളുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. Philadelphia ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയും അമ്മയും ഉൾപ്പെടുന്ന ആറംഗ സംഘം മടങ്ങിയ മെഡിക്കൽ ട്രാൻസ്പോർട്ട് ജെറ്റ് വിമാനമായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ആറു പേർക്കും ജീവൻ നഷ്ടമായി. നോർത്ത് ഈസ്റ്റ് Philadelphia എയർപോർട്ടിൽ നിന്നും സ്പ്രിംഗ്ഫീൽഡ് എയർപോർട്ടിലേക്കായിരുന്നു വിമാനത്തിന്റെ യാത്ര. എന്നാൽ വടക്കുകിഴക്കൻ ഫിലാഡൽഫിയയിലെ ഷോപ്പിംഗ് സെന്ററിന് സമീപം വിമാനം തകർന്നു വീണു. ഇത് ജനത്തിരക്കുള്ള ഇടമായിരുന്നതിനാൽ തന്നെ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ കോട്ട്മാൻ അവന്യൂവിലെ ഫോർ സീസൺസ് റെസ്റ്റോറന്റിനുള്ളിൽ ഭക്ഷണം കഴിക്കാനിരുന്ന ആളുടെ തലയിലേക്ക് ഒരു ലോഹക്കഷ്ണം വന്നു തറച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലിയാർജെറ്റ് ഫിഫ്റ്റി ഫൈവ് വിഭാഗത്തിൽപ്പെടുന്ന വിമാനത്തിൽ നിന്നുള്ളതെന്ന് കരുതുന്ന ലോഹത്തിന്റെ ഒരു ഭാഗം ഗ്ലാസ് ജനൽ തകർത്ത് അകത്തേക്ക് കടന്നുവെന്ന് ഫോക്സ് ട്വന്റി നയൻ റിപ്പോർട്ട് ചെയ്യുന്നു. അപകടം നടന്ന ഇടത്തുനിന്നും അര മൈൽ അകലെയാണ് ഈ റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്. അപകടമുണ്ടാക്കിയ പ്രകമ്പനം മൂലം എല്ലാവരും ഭയപ്പെടുന്നതും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പരിഭ്രാന്തരാകുന്നതും കാണാം. അതേസമയം സംഭവത്തിൽ റെസ്റ്റോറന്റിൽ ഉണ്ടായിരുന്ന മറ്റാർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് റെസ്റ്റോറന്റ് മാനേജർ ഐഹാൻ ന്യൂയോർക്ക് പോസ്റ്റിനോട് പറഞ്ഞു. സിക്സ് എ ബി സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വിമാനത്തിന്റെ കോക്പിറ്റിന്റെ ശബ്ദ റെക്കോർഡിംഗ് അടങ്ങിയ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല, ഫ്ലൈറ്റ് ഡാറ്റ ഉൾക്കൊള്ളുന്ന വിമാനത്തിന്റെ ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗ് സിസ്റ്റവും വീണ്ടെടുത്തു. ഇത് കൂടുതൽ അന്വേഷണത്തിനായി വാഷിംഗ്ടൺ ഡി സിയിലെ N T S B vehicle recorders ലാബോറട്ടറിയിലേക്ക് അയക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നോർത്ത് ഈസ്റ്റ് Philadelphia എയർപോർട്ടിൽ നിന്ന് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പറന്നുയർന്ന് വെറും ഒരു മിനിറ്റിനുള്ളിലായിരുന്നു അപകടം നടന്നത്.
സൈനിക ഹെലികോപ്റ്ററുമായി യാത്രാ വിമാനം കൂട്ടിയിടിച്ചുണ്ടായ വ്യോമ ദുരന്തത്തിന് ഏതാനും ദിവസങ്ങളുടെ ഇടവേളയിൽ തന്നെയാണ് യു എസിൽ വീണ്ടുമൊരു അപകടമുണ്ടായത് എന്നതും പ്രധാനമാണ്. സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് വാഷിംഗ്ടണിലെ പൊട്ടോമാക് നദിയിലേക്കായിരുന്നു വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നില്ല. വിമാനാപകടത്തിൽ മരിച്ചവരിൽ റഷ്യ, ഫിലിപ്പീൻസ്, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരും ഉൾപ്പെടുന്നുണ്ട്. രണ്ട് ചൈനീസ് പൗരന്മാരും വിമാനത്തിലുണ്ടായിരുന്നുവെന്ന് ചൈനീസ് എംബസിയെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് സൈനികർ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങളാണ് പൊട്ടോമാക് നദിയിലെ മഞ്ഞുമൂടിയ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്. അറുപത് വിമാനയാത്രക്കാർ, നാല് ക്രൂ അംഗങ്ങൾ, മൂന്ന് സൈനികർ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മരിച്ചവരിൽ പതിനാല് സ്കേറ്റിംഗ് താരങ്ങളും സ്കേറ്റിംഗ് മുൻ ലോക ജേതാക്കളായ യെവ്ജീനിയ ഷിഷ്കോവയും വാദിം നൌമോവും മരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി ക്യാമ്പിൽ നിന്ന് മടങ്ങുകയായിരുന്നു സംഘം. റഷ്യൻ വംശജരായ യെവ്ജീനിയ ഷിഷ്കോവയും വാദിം നൌമോവും വർഷങ്ങളായി അമേരിക്കയിൽ താമസിച്ച് യുവ സ്കേറ്റർമാരെ പരിശീലിപ്പിച്ചു വരികയായിരുന്നു.